അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ചക്ക കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു കപ്പ് മൈദാ മാവും 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അത് 3 പ്രാവശ്യം അരിച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് 3/4 കപ്പ് പഞ്ചസാരയിൽ ഒരു 3 ഗ്രാമ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും അടുത്തൊരു മിക്സിയുടെ ജാറിൽ, ഒട്ടും നനവില്ലാത്ത ജാറായിരിക്കണം, 2 മുട്ടയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതിൽ ശകലം ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 ചക്കച്ചുളയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ച മുട്ടയും പഞ്ചസാരയാണ് അടിച്ച് ഒഴിച്ച് മിക്സാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഒന്ന് നമുക്ക് അത് മെൽറ്റ് ചെയ്തെടുക്കാം. അതായത് കാരമലൈസ് ചെയ്ത് എടുക്കുന്നതാണ്. കാരമലായി കട്ടിയായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊന്ന് പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കളറ് ലൂസായി കിട്ടും, നല്ല കളറും കിട്ടും. നന്നായിട്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ അതിന് ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്നത് വരെ ആക്കി നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ അത് നമ്മൾ കാരമലായി തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ മാവിൻ്റെ മിക്സിൽ ചേർക്കുമ്പോഴേ അതൊരു കളർ കിട്ടത്തുള്ളൂ കേക്കിന്. ഇതിപ്പോൾ നമ്മൾ മുട്ടയും പഞ്ചസാരയും അടിച്ച് വെച്ചതിലാണ് മിക്സ് ചെയ്തത്. അപ്പോൾ അത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് 3 പ്രാവശ്യം അരിക്കുമ്പോഴത്തേക്കും കേക്കിന് നല്ല സോഫ്റ്റ് കിട്ടും. അങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് ഇത് നമ്മൾ മാവ് ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേ നമ്മൾ മറ്റേ ചക്കച്ചുള 10 എണ്ണം അടിച്ചെടുത്തതും കൂടെ എടുക്കാം. മാവ് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ലാസ്റ്റ് ഇതിട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ മുട്ടയും പഞ്ചസാരയും അടിക്കുമ്പോൾ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, അതായത് വെജിറ്റബിൾ ഓയിൽ ചേർക്കണമായിരുന്നു. പക്ഷേ ഞാൻ ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒന്ന് ഈ മിക്സിലൊന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് മിക്സ് ചെയ്യരുത്, അപ്പോൾ കേക്ക് ഹാർഡായി പോവും. ചെറുതായിട്ട് തന്നെ നമ്മൾ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. അപ്പോഴേക്കും നമ്മൾ കേക്ക് ബേക്ക് ചെയ്യേണ്ട ട്രേയിൽ ഒരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് സൺഫ്ലവർ ഓയിലൊന്ന് മിക്സ് ചെയ്ത് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഓവൻ സെറ്റപ്പ്, അതായത് ചരുവും അടപ്പിലും നമുക്ക് ചെയ്തെടുക്കാം, ഓവനൊന്നും വേണ്ട. അപ്പോൾ അത് നമ്മളൊരു 15 മിനിറ്റ് നല്ലൊരു ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കണം. അതിനുശേഷം ഒന്ന് അണ്ടിപ്പരിപ്പ് കൂടെ നമുക്കതിൽ വെച്ച് കൊടുക്കാം. മുന്തിരി വേണമെങ്കിലും വെക്കാം. അത് വെച്ചിട്ട് നമ്മൾ ഓവൻ സെറ്റപ്പ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതിൽ വെച്ച് ഒരു 30-35 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാവും. അപ്പോഴേക്ക് നല്ല ചക്ക കേക്കിൻ്റെ മണം വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്.
നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെയും അസ്സലാമു അലൈക്കും.